ഹരേ ഗുരുവായൂരപ്പാ ശരണം. ജ്ഞാനപ്പാന അർത്ഥസഹിതം ശ്ലോകം 9. ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് ജ്ഞാനപ്പാന അർത്ഥസഹിതം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ശ്ലോകം 9. മൂന്നുമൊന്നിലടങ്ങുന്നു പിന്നെയും ഒന്നുമില്ല പോൽ വിശ്വമനേരത്ത്. സൃഷ്ടിസ്ഥിതി സംഹാരമൂർത്തികളായ ത്രിമൂർത്തികൾ മൂർത്തിഭേദം വെടിഞ്ഞ് പരമാത്മസ്വരൂപം കൈക്കൊള്ളുമ്പോൾ പ്രപഞ്ചം അവശേഷിക്കുന്നില്ല. പ്രളയാവസരത്തിലെ സ്ഥിതിയാണിത്. സത്വരജസ്തമോ ഗുണങ്ങൾ പ്രളയകാലത്ത് മൂലപ്രകൃതിയിൽ ആ സാത്മ്യം പ്രാപിക്കുമ്പോൾ പ്രപഞ്ചം അഥവാ വിശ്വം ഇല്ലാതെയാകുന്നു എന്നും നമ്മൾക്ക് അർത്ഥമാക്കാം. ഇനി മൂന്ന് എന്നതുകൊണ്ട് സൃഷ്ടി സ്ഥിതി സംഹാരങ്ങളുടെ അധിപന്മാരായ ത്രിമൂർത്തികൾ എന്നോ സത്വരജസ്തമോ ഗുണങ്ങളെന്നോ അർത്ഥമാക്കാം. ത്രിമൂർത്തികളുടെ ഏകീഭാവവും ത്രിഗുണങ്ങളുടെ ഏകീഭാവവും ഒന്നു തന്നെയാണ്. അങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മുടെ ഈ പ്രപഞ്ചത്തിന് നിലനിൽക്കുവാൻ കഴിയില്ല. ഗുണത്രയങ്ങളാണ് സൃഷ്ടിക്ക് അവലംബമായിരിക്കുന്നത്. ശ്ലോകം 10. മൂന്നു കൊണ്ടു ചമച്ചോരു വിശ്വത്തിൽ മൂന്നായിട്ടുള്ള കർമ്മങ്ങളൊക്കെയും പുണ്യകർമ്മങ്ങൾ പാപകർമ്മങ്ങളും പുണ്യപാപങ്ങൾ മിശ്രമാം കർമ്മവും മൂന്നു ജാതി നിരൂപിച്ചു കാണുമ്പോൾ മൂന്നു കൊണ്ടും തളയ്ക്കുന്നു ജീവനെ. പൊന്നിൻ ചങ്ങലയൊന്നി പറഞ്ഞതിലൊന്നിരുമ്പു കൊണ്ടെന്നെത്രേ ഭേദങ്ങൾ. രണ്ടിനാലും എടുത്തു പണി ചെയ്ത ചങ്ങലയല്ലോ മിശ്രമാം കർമ്മവും. സത്വരജസ്തമോ ഗുണങ്ങളാൽ ചമയ്ക്കപ്പെട്ട പ്രപഞ്ചത്തിൽ കർമ്മങ്ങളും മൂന്ന് വിധത്തിലാണുള്ളത്. പുണ്യകർമ്മങ്ങളുണ്ട്, പാപകർമ്മങ്ങളുമുണ്ട്. ഇനി പുണ്യപാപ മിശ്രിതമായ കർമ്മങ്ങളുമുണ്ട്. ഇവ മൂന്ന് കൊണ്ടും ബന്ധിക്കപ്പെട്ടവയാണ് ഈ ജീവാത്മാക്കൾ. ബന്ധിക്കുന്ന ചങ്ങലയുടെ ദ്രവ്യത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇവയിൽ ഒന്ന് സ്വർണ്ണച്ചങ്ങലയാണെങ്കിൽ, അതായത് സത്വഗുണത്തെയാണ് സ്വർണ്ണച്ചങ്ങല എന്ന് പറയുന്നത്. മറ്റൊന്ന് ഇരുമ്പ് കൊണ്ടുള്ള ചങ്ങലയും. ഈ ഇരുമ്പ് കൊണ്ടുള്ള ചങ്ങലയെ തമോ ഗുണം എന്നാണ് പറയുന്നത്.
ഇനി ഒന്ന് രണ്ടും ചേർത്തുള്ള ചങ്ങലയും, അതായത് രജോ ഗുണം ആണെന്ന വ്യത്യാസമേ ഉള്ളൂ. ചങ്ങല ഏതായാലും ബന്ധനം ബന്ധനം തന്നെയാണല്ലോ. മൂന്ന് ചങ്ങലയുടെയും ആ ബന്ധനങ്ങളിൽ പെടാതെ, അതായത് സത്വഗുണത്തിനും ഉപരിയായി ഗുണവിമുക്തനായി തീർന്നാൽ മാത്രമേ ഒരു ജീവന് മുക്തി ലഭിക്കുകയുള്ളൂ. സത്വഗുണവാൻ പുണ്യകർമ്മങ്ങളും രജോ ഗുണവാൻ മിശ്രകർമ്മങ്ങളും തമോ ഗുണവാനാവട്ടെ പാപകർമ്മങ്ങളുമാണ് ആചരിക്കുക. ശ്ലോകം 11. ബ്രഹ്മാവാദിയായിച്ചയേറുമ്പോളം കർമ്മബദ്ധന്മാരെന്നതറിഞ്ഞാലും ഭുവനങ്ങളെ സൃഷ്ടിക്കയെന്നതു ഭുവനാന്ത്യപ്രളയം കഴിവോളം കർമ്മപാശത്തെ ലംഘിക്കയെന്നതു ബ്രഹ്മാവിനും മെളുതല്ല നിർണയം. ദിക്പാലന്മാരുമവണ്ണമോരോരോ ദിക്കുതോറും തളച്ചു കിടക്കുന്നു. അല്പകർമ്മികളാകിയ നാമെല്ലാം അല്പകാലം കൊണ്ടോരോരോ ജന്തുക്കൾ ഗർഭപാത്രത്തിൽ പൂക്കും പുറപ്പെട്ടും കർമ്മം കൊണ്ടു കളിക്കുന്നതിങ്ങനെ. ബ്രഹ്മാവു തുടങ്ങി ക്ഷുദ്രജീവികളായ ഈച്ച, ഉറുമ്പ് എന്നിവരെ വരെ എല്ലാവരും ഈ കർമ്മങ്ങളിൽ ബദ്ധന്മാരാണ്. ലോകാവസാനത്തിലുള്ള പ്രളയം വരുന്നതുവരെ ഭുവനത്തിൽ സൃഷ്ടി നടത്തുക എന്ന കർമ്മപാശത്തിൽ നിന്ന് വിമുക്തി നേടുവാൻ സാക്ഷാൽ ബ്രഹ്മാവിനു പോലും സാധ്യമല്ല. അഷ്ടദിക്പാലകന്മാരും ഓരോ ദിക്കിലുമായി ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. അല്പകർമ്മികളും അല്പായുസ്സുകളുമായ നമ്മളെ പോലെയുള്ള ജന്തുക്കളും ജനിച്ചും മരിച്ചും ഈ കർമ്മബന്ധനത്തിൽ കിടന്ന് വലയുന്നു. മുൻപ് പറഞ്ഞതുപോലെ ബ്രഹ്മാവിന് പോലും കർമ്മബന്ധനത്തിൽ നിന്ന് മുക്തി നേടാൻ സാധ്യമല്ല. നിസാര ജീവികളായ ഈച്ച, ഉറുമ്പ് എന്നിവയുടെ സ്ഥിതി ഇതുതന്നെയാണ്. ഓരോ ബ്രഹ്മാവിനും ഒരു ബ്രഹ്മപ്രളയം വരുന്നതുവരെ സൃഷ്ടികർമ്മം തുടർന്നുകൊണ്ടേയിരിക്കേണ്ടതും ഉണ്ട്. ഒരു ബ്രഹ്മാവിന്റെ അധികാരകാലത്തിനെ ഒരു ദ്വിപരാർദ്ധം എന്നാണ് പറയുന്നത്. കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നിവ ചേർന്നതാണല്ലോ ചതുർയുഗം. ഇനി 1000 ചതുർയുഗങ്ങൾ ചേർന്നതാണ് ഒരു കൽപ്പം അഥവാ ബ്രഹ്മാവിന്റെ ഒരു പകൽ. അത്രയും കാലം രാത്രിയുമാണ്. അത് പ്രളയകാലമാണ്. ബ്രഹ്മപ്രളയം എന്ന് പറയും. പ്രളയം കഴിഞ്ഞാൽ ദിനാദ്യത്തിൽ ബ്രഹ്മാവ് സൃഷ്ടികർമ്മം ആരംഭിക്കുകയായി. ബ്രഹ്മാവിന്റെ ഒരു അഹോരാത്രം എന്നാൽ മനുഷ്യവർഷം എത്രയോ ആണ്. ഇനി അങ്ങനത്തെ 360 അഹോരാത്രങ്ങൾ ചേർന്നാലാണ് ഒരു ബ്രഹ്മവർഷം എന്ന് പറയുന്നത്. 50 ബ്രഹ്മവർഷം ചേർന്നാൽ ഒരു പരാർദ്ധം, 100 ബ്രഹ്മവർഷം ചേർന്നാൽ ഒരു ദിപരാർദ്ധം. അത്രയും കാലമാണ് ഒരു ബ്രഹ്മാവിന്റെ ആയുഷ്കാലം. കിഴക്ക് തുടങ്ങി പ്രദക്ഷിണക്രമത്തിലുള്ള 8 ദിക്കുകളുടെ പാലകന്മാരാണ് ഇന്ദ്രൻ, വഹ്നി, പിതൃപതി, നിരുതി, വരുണൻ, മരുത്, കുബേരൻ, ഈശൻ എന്നിവർ. ഈ 8 പേർക്കും അതാത് ദിക്കിന്റെ സംരക്ഷണമാണ് ചുമതലപ്പെടുത്തി നൽകിയിട്ടുള്ളത്. ഇനി അതുമായി ബന്ധപ്പെട്ട കർമ്മത്തിൽ അവരും വ്യാപൃതരാണ്. അവരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നമ്മുടെ ഈ കർമ്മവും ആയുസ്സും എത്രയോ തുച്ഛമാണ്. എങ്കിലും ജനിച്ചും മരിച്ചും വീണ്ടും ജനിച്ചും നമ്മളും ഇങ്ങനെ ഈ കർമ്മബന്ധങ്ങളിൽ പെട്ടുഴന്ന് വീണ്ടും വീണ്ടും കർമ്മബദ്ധരായി കഴിയേണ്ടി വരുന്നു. ശ്ലോകം 12. നരകത്തിൽ കിടക്കുന്ന ജീവൻ പോയി ദുരിതങ്ങളൊടുങ്ങി മനസ്സിന്റെ പരിപാകവും വന്നു ക്രമത്താലേ നരജാതിയിൽ വന്നു പിറന്നിട്ടു സുകൃതം ചെയ്തു മേൽപോട്ടു പോയവർ സുഖിച്ചിടുന്നു സത്യലോകത്തോളം. സൽക്കർമ്മം കൊണ്ടു മേൽപോട്ടു പോയവർ സ്വർഗത്തിങ്കലിരുന്നു സുഖിക്കുന്നു. സുകൃതങ്ങളുമൊക്കെയൊടുങ്ങുമ്പോൾ പരിപാകവുമെള്ളോളമില്ലവർ പരിചോടങ്ങിരുന്നിട്ടു ഭൂമിയിൽ ജാതരായി ദുരിതം ചെയ്തു ചത്തവർ വന്നൊരാ ദുരിതത്തിൻ ഫലമായി പിന്നെ പോയി നരകങ്ങളിൽ വീഴുന്നു. ഈ പാപകർമ്മങ്ങൾ ചെയ്തതിന്റെ ഫലമായിട്ട് നരകത്തിൽ കിടന്ന് ദുരിതങ്ങൾ ഒടുങ്ങിക്കഴിഞ്ഞ ജീവൻ പരിപാകം, അതായത് പക്വത സിദ്ധിക്കുമ്പോൾ മനുഷ്യനായി വന്ന് ജനിക്കുന്നു. മനുഷ്യനായി ജീവിക്കുമ്പോൾ ചെയ്യുന്ന ആ സൽക്കർമ്മങ്ങളുടെ ഫലമായി ജീവൻ ഊർധ്വലോകഗതിയാൽ സത്യലോകത്തിൽ ചെന്ന് സുഖമായി വാഴുന്നു. എന്നാൽ ചെയ്ത സൽക്കർമ്മങ്ങളുടെ ഫലം അനുഭവിച്ച് തീരുമ്പോൾ ഒട്ടും പരിപാകമില്ലാതെ വീണ്ടും ഈ ഭൂമിയിൽ പതിച്ച് വീണ്ടും വീണ്ടും ദുരിതങ്ങൾ ചെയ്ത് നരകത്തിൽ തന്നെ ചെന്ന് വീഴുന്നു. പാപകർമ്മങ്ങൾ ചെയ്താൽ നരകത്തിൽ കിടന്ന യാതന അനുഭവിക്കണമെന്നത് അനിവാര്യമായൊരു കാര്യമാണ്.
പാപത്തിൻ്റെ രീതിക്കും ഗൗരവത്തിനും അനുസരിച്ച് നരകത്തിൻ്റെ സ്വഭാവത്തിനും നരകത്തിൽ കിടക്കേണ്ട കാലത്തിനും വ്യത്യാസങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഒട്ടനേകം നരകങ്ങളുള്ളതിൽ 28 എണ്ണമാണ് പ്രധാനമായും നമ്മുടെ സനാതനധർമ്മത്തിൽ പറയപ്പെടുന്നത്. ഭാഗവതം 5-ാമത്തെ സ്കന്ധം 26-ാമത്തെ അധ്യായത്തിൽ നരകയാതന അനുഭവിപ്പിച്ച ജീവനെ ശുദ്ധീകരിച്ച ശേഷമാണ് വീണ്ടും മനുഷ്യയോനിയിൽ ജനിപ്പിക്കുന്നത് എന്നാണ് പറയുന്നത്. വീണ്ടും ദുഷ്കൃത്യങ്ങൾ ചെയ്യുന്നതിൻ്റെ ഫലമായി നരകത്തിൽ തന്നെ പതിക്കേണ്ടി വരുന്നു. ഇതൊരു ദൂഷിത വലയം പോലെയാണ്. ഈ സന്ദർഭത്തിൽ ഭഗവത്ഗീതയിലെ 2 ശ്ലോകങ്ങൾ സ്മരിക്കുന്നത് നന്നായിരിക്കും. അധ്യായം 9 ശ്ലോകം 20ഉം 21ഉം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ, പൊന്നു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.